കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലേക്ക് ആംബുലൻസ് കൈമാറലും ഡയാലിസിസ് മെഷീൻ പ്രവർത്തന ഉദ്ഘാടനവും നടന്നു. ഇതോടെ ആശുപത്രി സേവനം കൂടുതൽ മെച്ചപ്പെടും.
നഗരസഭയ്ക്കു കീഴിലെ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലേക്ക് എ.സി. മൊയ്തീൻ എംഎൽഎയുടെ 2023-24 ആസ്തി വികസന പദ്ധതിയിൽ നിന്നും 25.88 ലക്ഷം രൂപ വിനിയോഗിച്ചു വാങ്ങിയ ആധുനിക ആംബുലൻസിന്റെ കൈമാറൽ, 2022-23 ആസ്തി വികസന പദ്ധതിയിൽ നിന്നും 19.53 ലക്ഷം രൂപ ചെലവഴിച്ചു വാങ്ങിയ മൂന്ന് ഡയാലിസിസ് മെഷീന്റെ പ്രവർത്തനോദ്ഘാടനം എന്നിവ നടന്നു. A C. Moideen MLA ambulance flag ഓഫും ഡയാലിസിസ് പ്രവർത്തന ഉദ്ഘാടനവും നിർവഹിച്ചു.
രോഗികൾ ഉപയോഗിക്കുന്ന ഇവിടുത്തെ ഷീറ്റും മറ്റുമൊക്കെ കഴുകാൻ ഉള്ള പ്രയാസങ്ങളും മറ്റു കാര്യങ്ങളും അവിടെയില്ല. മാൻ പവർ കൂടുതൽ വേണ്ടി വരുന്നു, അതിനനുസരിച്ച് കഴിയാതെ വരുന്നു. ഒരു പവർ ലോണ്ടറി ഇതിൻ്റെ ഭാഗമായിട്ട് അവിടെയുണ്ട്. മഴവെള്ളം സംഭരിക്കാൻ വേണ്ടിയുള്ള സൗകര്യമുണ്ട്. 1 ലക്ഷം ലിറ്ററിൻ്റെ അടുത്ത്. അതിന് പുറമെ വാട്ടർ ടാങ്കും. ആ രീതി 1.5 ലക്ഷം ലിറ്റർ വെള്ളം മുകളിൽ സംഭരിക്കാൻ കഴിയുന്ന വാട്ടർ ടാങ്കുണ്ട്. അപ്പോൾ ജലക്ഷാമത്തിൻ്റെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ, മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, ആ സൗകര്യങ്ങൾ കൂടി വരികയാണ്.
ആധുനിക ആംബുലൻസും ഡയാലിസിസ് മെഷീനും എത്തിയതോടെ താലൂക്ക് ആശുപത്രി സേവനങ്ങൾ ഒന്നുകൂടി മികവുറ്റതാകും. കുന്നംകുളത്തുനിന്നും സമീപ ജില്ലകളായ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നും ദിവസേന ഏകദേശം 1200-ന് മുകളിൽ രോഗികൾ താലൂക്ക് ആശുപത്രിയിൽ വിവിധ വിഭാഗങ്ങളിൽ ചികിത്സ തേടുന്നുണ്ട്. ആശുപത്രിയിൽ ഒരു ആംബുലൻസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് പലപ്പോഴും വിഐപി സന്ദർശനങ്ങൾ, മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങിയ ആവശ്യങ്ങൾക്കായി വിട്ടുനൽകേണ്ടി വന്നിരുന്നു. പാവപ്പെട്ട രോഗികൾക്ക് ആശുപത്രിയിലെ ആംബുലൻസിന്റെ സേവനം ശരിയായ രീതിയിൽ ലഭിക്കാത്തതുമൂലം സ്വകാര്യ ആംബുലൻസുകളെ ആശ്രയിക്കേണ്ടി വരുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. തുടർന്ന് ഈ വിഷയം ആശുപത്രി അധികൃതർ എംഎൽഎയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തതോടെയാണ് ആധുനിക ആംബുലൻസ് ലഭ്യമായത്. ആശുപത്രിയിൽ എട്ട് ഡയാലിസിസ് മെഷീൻ ഉപയോഗിച്ച് മൂന്ന് ഷിഫ്റ്റായാണ് രോഗികൾക്ക് ഡയാലിസിസ് നൽകി വന്നിരുന്നത്. ദിവസം 22 ഡയാലിസിസുകൾ മാത്രമാണ് നടന്നിരുന്നത്. കൂടുതൽ ഡയാലിസിസുകൾ നടക്കുന്ന ആശുപത്രിയായതിനാൽ മെഷീനുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാനിടയായി. തുടർന്ന് ഈ വിഷയവും എംഎൽഎയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് മൂന്ന് ഡയാലിസിസ് മെഷീനുകൾ ലഭ്യമാക്കിയത്. 10 ഡയാലിസിസ് മെഷീൻ ദിവസേന ഉപയോഗിക്കാനാകും. ഒരെണ്ണം കരുതലിനുമായാണ് സജ്ജമാക്കിയിട്ടുള്ളത്. പുതിയ മെഷീനുകൾ കൂടി വന്നതോടെ ദിവസവും 33 ഡയാലിസിസുകൾ ചെയ്യാനാകും. താലൂക്ക് ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി.
ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇന്ന് ഡയാലിസിസ് രോഗികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് മുൻപ് ബഹുമാനപ്പെട്ട നമ്മുടെ എംഎൽഎ മന്ത്രിയായിരിക്കുമ്പോഴാണ് ഡയാലിസിസ് യൂണിറ്റ് കുന്നംകുളത്ത് ആരംഭിച്ചത്. അന്ന് നമ്മൾ ഒമ്പത് മെഷീനാണ് ആ യൂണിറ്റിലെ പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്തുണ്ടായിരുന്നത്. പക്ഷേ ചില മെഷീനുകൾ കംപ്ലൈൻ്റായി നീക്കുകയും ഇന്ന് അതിലേക്ക് മൂന്ന് പുതിയ ഡയാലിസിസ് മെഷീനും അതോടൊപ്പം തന്നെ പുതിയൊരു ആംബുലൻസും, ഏറ്റവും ആധുനിക രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ആംബുലൻസും കൂടിയാണ് ബഹുമാനപ്പെട്ട എംഎൽഎ താലൂക്ക് ആശുപത്രിക്ക് നൽകിയിരിക്കുന്നത്.
സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി.കെ. വാസു മുഖ്യാതിഥിയായി.
വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ P M Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, P K Shabeer, councillor Labeeb Hasan, deputy DMO in charge doctor Nirmal, ആശുപത്രി സൂപ്രണ്ട് എ വി മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു.